നിങ്ങൾ ഈ കാണുന്ന ചിത്രം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ Kevin carter എന്ന ഫോട്ടോഗ്രാഫർ എടുത്തതാണ്. പട്ടിണി കിടക്കുന്ന ഒരു പിഞ്ചു കുഞ്ഞ് ഭക്ഷണ വിതരണ കേന്ദ്രത്തിലേക്ക് സാവധാനം ഇഴയുന്നതായി കാണിക്കുന്നുണ്ട് ആ ചിത്രത്തിൽ. ഒരു കഴുകൻ പശ്ചാത്തലത്തിൽ നിൽപ്പുണ്ട്. കുട്ടി വേദന കൊണ്ട് പുളയുന്നുണ്ടായിരുന്നു. കാർട്ടർ തന്റെ ക്യാമറയുമായി ദൂരെ ഇരുന്ന് ഒരു മികച്ച ചിത്രം ലഭിക്കുന്നതായി പക്ഷി ചിറക് തുറക്കുന്നത് കാത്തിരിക്കുകയായിരുന്നു. ഈ ചിത്രം എടുത്തതിന് ശേഷം കാർട്ടർ പക്ഷിയെ ഭയപ്പെടുത്തി അവിടെ നിന്നും ഓടിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ഇത് മറ്റുള്ളവരിലേക്ക് എത്തിയ സമയത്ത് ഈ ഒരു ചിത്രം വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചു. ആ ഒരു ചിത്രം കാർട്ടറിനെ എപ്പോഴും വേട്ടയാടിക്കൊണ്ടേയിരുന്നു. അതിനാൽ തന്നെ ഈ ചിത്രമെടുത്ത് ഒരു വർഷത്തിനുള്ളിൽ കാർട്ടർ തന്റെ സ്വന്തം ജീവൻ ഉപേക്ഷിക്കുകയായിരുന്നു. ആ ഒരു ടൈമിൽ അദ്ദേഹം ഒരു എഴുത്ത് എഴുതിയിരുന്നു. I'm really really sorry. I am haunted by the vivid memories of killing, corpse, anger and pain. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. എന്നാൽ ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു സമയത്ത് അതിൽ നിന്നും രക്ഷപ്പെടുകയും അതിന് സർവൈവ് ചെയ്യുകയും ശേഷം പതിനാല് വർഷങ്ങൾക്ക് ശേഷം മലേറിയ കാരണമാണ് ആ കുട്ടി മരണമടഞ്ഞത്.